നടൻ ജോളി നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണു മരിച്ചു. മമ്മൂട്ടിക്കൊപ്പം കണ്ണൂർ സ്ക്വാഡിലാണ് അവസാനം. ഞെട്ടലിൽ നിന്ന് ആർക്കും മുക്തമാകാൻ കഴിയാത്ത മരണം. നല്ല അഭ്യാസി, എന്നിട്ടും കുഴഞ്ഞു വീണ് മരണം. നടനും കണ്ണൂർ സ്ക്വാഡിന്റെ സ്റ്റണ്ട് ഡയറക്ടറുമായ ജോളി ബാസ്റ്റിൻ അന്തരിച്ചു. 53 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദനയെ തുടർന്ന് ജോളിയെ വണ്ടാനം ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ച് ബാംഗ്ലൂരുവിൽ നിന്ന് കുടുംബത്തിനൊപ്പം ആലപ്പുഴയിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച ബാംഗ്ലൂരുവിൽ നടക്കും. സ്റ്റണ്ട് നടന്മാരുടെ കർണാടക സംഘടനയിൽ ജോളി ബാസ്റ്റിൻ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. Kammattipadam, Masterpiece, Angamaly Diaries, Operation Java, Thankam, Nathan Case Kodu തുടങ്ങിയ ചിത്രങ്ങളിലും ഫൈറ്റ് മാസ്റ്ററായിരുന്നു. ലൈസൻസ് എന്ന ചിത്രത്തിൽ അദ്ദേഹം വില്ലൻ വേഷത്തിൽ എത്തിയിരുന്നു. tamil, തെലുങ്ക്, ഹിന്ദി, പഞ്ചാബി സിനിമകളിലും ജോളി ബാസ്റ്റിൻ സ്റ്റണ്ട് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. കന്നഡയിൽ നീക്കാക്കി കാടിരുവെ, തമിഴിൽ ലോക്ക്ഡൌൺ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ബൈക്ക് സ്റ്റണ്ടിലൂടെയാണ് ജോളി സിനിമയിലെത്തുന്നത്. കന്നഡയിൽ പ്രമുഖ നടൻ രവിചന്ദ്രന്റെ സിനിമകളിൽ ബൈക്ക് സ്റ്റണ്ടുകളിൽ ജോളി ബാസ്റ്റിൻ ബോഡി ഡബിൾ ചെയ്യാറുണ്ട്. നിലവിൽ ജോളി ബാസ്റ്റിൻ കന്നഡ സിനിമാ ലോകത്ത് ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന സ്റ്റണ്ട് ഡയറക്ടറായിരുന്നു. ഇതുവരെ ജോളി ബാസ്റ്റിൻ 400 ചിത്രങ്ങളിൽ വിവിധ ഭാഷകളിലായി സ്റ്റണ്ട് ഡയറക്ടറായിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.